Asia Live TVയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീടിന് വാസ്തുപരമായിട്ട് ദോഷങ്ങളുണ്ടെങ്കിൽ അത് ആ വീട്ടിലെ സ്ത്രീകളെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് നമുക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം ഒരു വീട്ടിൽ സ്ത്രീയുടെ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ പിന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഫെങ്ഷുയി പ്രകാരം സ്ത്രീകളുടെ ഏരിയ ആയിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം കിണറിന് അതിൻ്റേതായിട്ടുള്ള ചില സ്ഥാനങ്ങളുണ്ട്. ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് മീനം രാശിയാണ്, വടക്ക് കിഴക്ക് ഭാഗമാണ്. പിന്നെ കിഴക്കും കൊള്ളാം വടക്കും കൊള്ളാം. ചില വീടുകളിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വരും. തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വന്നു കഴിഞ്ഞാൽ അവിടെ തെക്ക് കിഴക്ക് ഭാഗത്തിൽ, ഇപ്പം തെക്ക് കിഴക്കത്തിലെന്ന് പറഞ്ഞാൽ രണ്ട് ഇതായിട്ട് എടുക്കാം. തെക്ക് കിഴക്കിൻ്റെ തെക്ക് വശമുണ്ട്, തെക്ക് കിഴക്കിൻ്റെ കിഴക്ക് വശമുണ്ട്. ഒരു വീട്ടിൽ തെക്ക് കിഴക്കിൻ്റെ കിഴക്കിൽ കിണർ വന്നാൽ അത് പുരുഷനെയും തെക്ക് കിഴക്കിൻ്റെ തെക്കിൽ കിണർ വന്നാൽ അത് സ്ത്രീയെയും ബാധിക്കും. ഒരു വീട്ടിൽ തെക്ക് കിഴക്കിൻ്റെ തെക്കിൽ കിണർ, അവിടെ ബോർവെല്ല്, സെപ്റ്റിക് ടാങ്ക്, അതുപോലെ തന്നെ കുഴി, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ സ്ത്രീകൾക്ക് പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. അവർ കലഹപ്രിയരായിരിക്കും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ തെക്ക് കിഴക്ക് കൊണ്ട് സ്ത്രീകൾക്കുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കിണർ വന്നു കഴിഞ്ഞാൽ, കിണർ, ബോർവെല്ല്, സെപ്റ്റിക് ടാങ്ക്, കുഴി ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾക്കുണ്ടാവും. തെക്ക് കിഴക്കിൻ്റെ തെക്കിലാണെങ്കിൽ. അത് കിഴക്കിലാണെങ്കിൽ അത് പുരുഷന്മാർക്കായിരിക്കും അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. അടുത്തത്, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തെക്ക് പടിഞ്ഞാറ്, വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് കോർണർ, കന്നിമൂല ഭാഗത്ത് പടിഞ്ഞാറാണ് കിണർ നിൽക്കുന്നതെങ്കിൽ അത് ആ വീട്ടിലെ പുരുഷനെ ബാധിക്കുകയും, അതേസമയം അതിൻ്റെ തെക്കിലാണ്, തെക്ക് പടിഞ്ഞാറിൻ്റെ തെക്കിലാണ് കിണർ നിൽക്കുന്നതെങ്കിൽ അത് ആ വീട്ടിലെ സ്ത്രീയെയും ബാധിക്കുകയും ചെയ്യും. അപ്പോൾ തെക്ക് പടിഞ്ഞാറിൻ്റെ തെക്കിൽ കിണർ വരികയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് കടുത്ത മാനസിക സമ്മർദ്ദങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മളുടെ അതുപോലെ തന്നെ ഒരു വസ്തുവിൽ മൊത്തത്തിൽ തെക്ക് വശമാണ് ഉയർന്നു നിൽക്കുന്നതെങ്കിൽ, അതായത് പടിഞ്ഞാറിനേക്കാൾ ഉയർന്ന് തെക്ക് വശം നിൽക്കുകയാണെങ്കിൽ അവിടെ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം ഉണ്ടാകും. അതേസമയം ഒരു വസ്തുവിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ് ഉയർന്നു നിൽക്കുന്നതെങ്കിൽ അവിടെ പുരുഷനായിരിക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഓരോ, ഞാൻ ഈ പ്രോഗ്രാമിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ വീടുമായിട്ട് ഇതിനെ തട്ടിച്ച് നോക്കുക. തട്ടിച്ച് നോക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പിന്നെ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് കാണിച്ചിട്ട് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നിന്ന് മാറി നിങ്ങൾക്ക് ഒത്തിരി നേട്ടങ്ങൾ നേടാനായിട്ട് വാസ്തു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫെങ്ഷുയി എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.